ഹലോ, വിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഫുൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. എനിക്ക് തോന്നുന്നു day in my life എടുത്തിട്ടൊക്കെ കുറച്ച് ദിവസമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കൊച്ചുങ്ങൾ പിള്ളേർക്ക് രണ്ടുപേർക്കും സ്കൂളിൽ പോകേണ്ട ദിവസമാണ്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, എങ്കിലും പിള്ളേരെയൊക്കെ വിടുന്ന ഒരു രീതിയിലൊരു വ്ളോഗ് എടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് തിങ്കളാഴ്ചയാണ്. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി അരി അടപ്പയിൽ ഇടാനായിട്ട് വെള്ളം വെച്ചു. അതൊന്ന് ചൂടായിട്ട് അരി അടപ്പയിലിടാം. പിന്നെന്താ, രാവിലെ അരി ആട്ടി വെച്ചിട്ടുണ്ട്. ഇന്നലെ അരി ആട്ടി വെച്ചിട്ടുണ്ട്. ദോശയ്ക്കുള്ള അരി ആട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സാമ്പാറാക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കറിയൊക്കെ ആക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം.
നമുക്കിനി പതുക്കെ പോയി അരി അടപ്പയിലിടാം. വെള്ളം ചൂടായി കിടക്കുകയല്ലേ, നമുക്കിനി പെട്ടെന്ന് തന്നെ കഴുകി അരി ഒരു മൂന്നാല് വെള്ളത്തിലെങ്കിലും ഞാൻ കഴുകി അരി, ഞാനെന്നല്ല എല്ലാവരും പൊതുവേ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, മൂന്നാല് വെള്ളത്തിലെങ്കിലും കഴുകി അരി അടപ്പയിൽ നമുക്കിട്ടിട്ട് ഇട്ടിട്ട് വരാം. അതിനുശേഷം ഇന്ന് ഇന്നലെ ഞാൻ കാടമുട്ട വാങ്ങിച്ച് വെച്ചിരുന്നു. ഒരു പാക്കറ്റ് ഇരുപത്തഞ്ച് രൂപ മറ്റോ എങ്ങാണ്ടാ. അപ്പോൾ ഒരു ഒരേ ഒരു കാടമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു എന്നാൽ അത് പുഴുങ്ങി ഒന്ന് റോസ്റ്റ് ചെയ്ത് നമ്മുടെ മസാലയൊക്കെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വെക്കാമെങ്കിൽ എളുപ്പമാണല്ലോ. പുഴുങ്ങി പച്ചയ്ക്ക് പുഴു ഉപ്പിട്ട് പുഴുങ്ങി വെക്കുന്നതിനേക്കായും നല്ലത് മറ്റേ ഇച്ചിരി മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് റോസ്റ്റാക്കി വെക്കാമെങ്കിൽ ഒരു ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് മുട്ട പുഴുങ്ങാനുള്ള വെള്ളം ഇൻഡക്ഷൻ കുക്കറിനകത്താണ് വെച്ചേക്കുന്നത്, ഇൻഡക്ഷനകത്താണ് വെച്ചേക്കുന്നത്. അപ്പം അതിനകത്തോട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് ഞാൻ വെച്ചു. എന്നിട്ട് ആ മുട്ടയെടുത്ത് നന്നായിട്ട് കഴുകി നമുക്ക് അതിനകത്തേക്കിട്ട് അത് വേവുന്ന സമയം എടുക്കുമല്ലോ, അത് അവിടെ ഇരുന്ന് വെന്തോട്ടെ, അതിനെ നമുക്ക് ശല്യം ചെയ്യണ്ട. അതുകൊണ്ട് അത് അവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ അതിലിച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്ത് വേണം നമ്മൾ വേവിക്കാൻ വെക്കാൻ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എന്തുണ്ട് വിശേഷം? മഴ തകർത്ത് പെയ്യല്ലേ, ഒരു ദിവസം പോലും ഇല്ലാതെ അങ്ങ് പെയ്തുകൊണ്ടേയിരിക്കുക. ആ പല സ്ഥലങ്ങളിലും ഇന്ന് അവധിയാണ്, പൊതുവേ അവധിയാണെന്ന് ഞാൻ അറിഞ്ഞു. ഞങ്ങൾക്കിവിടെ അവധിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോയല്ലേ ഒക്കൂ. അപ്പോൾ രാവിലെ നാലേ മുക്കാലോളം സമയമായപ്പോഴത്തേക്കും ഞാൻ എണീറ്റായിരുന്നു. എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചേകാലോ അഞ്ചേകാല് സമയമായി. അപ്പോൾ ഞാൻ വെളിയിൽ വന്നിറങ്ങി നോക്കിയപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ അങ്ങനെ സാധാ വെളിയിലൊന്നും അങ്ങനെ ഇറങ്ങി വരാറില്ല. കാര്യം ഞാൻ എഴുന്നേൽക്കുന്നത് തന്നെ ഏഴ് മണി കഴിയും. ഇതിപ്പോൾ കുറച്ച് ദിവസം കൊണ്ടല്ലേ എല്ലാം സ്കൂൾ തുറന്നതിന് ശേഷമാണ് ഈ സമയത്ത് എണീക്കുന്നത്. എന്നാലും ഞാൻ വെളിയിലങ്ങനെ ഇറങ്ങി വന്ന് നോക്കുകയോ എടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഞാനൊന്ന് വെളിയിലിറങ്ങി നോക്കിയതാണ്. നന്നായിട്ട് ഇരുട്ട് ഇരുണ്ട് കിടക്കുക, നമുക്ക് പുറത്തോട്ട് നോക്കിയാൽ ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് തന്നെ ഞാനിനി പതുക്കെ ഇങ്ങ് കയറി വന്ന് നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് തുടങ്ങാം. ശോ, എന്തോ പറയുന്നേ, ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഇന്നലെ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി ദോശ ഇട്ടിട്ട്, കുറച്ച് ദിവസം കൊണ്ട് പുട്ടും ഉപ്പുമാവും പിന്നെ ഭൂരിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസമായി ദോശയ്ക്ക് റെസ്റ്റ് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ അരി വെള്ളത്തിൽ ഇട്ടിരുന്നു. നമ്മൾ ഈ സ്കൂളിൽ പഠിത്തമുള്ള സമയത്തൊന്നും ഈ രാവിലെ ഭൂരി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റിയ പറ്റത്തില്ല. കാരണം പതുക്കെ സാവധാനം ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണല്ലോ. അപ്പോൾ ഇതൊക്കെ ദോശയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തിയെടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെയുള്ള ദോശ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സ്കൂൾ തുറക്കുന്ന സമയങ്ങളിൽ സ്കൂളുള്ളപ്പോൾ മാത്രം ഞാൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ദോശയുണ്ടെങ്കിൽ എന്തായാലും സാമ്പാർ മസ്റ്റാണ്. ഇവിടെ രണ്ടുപേർക്കും ചമ്മന്തിയാണ് ഇഷ്ടം. എന്നാൽ എളുപ്പ പരിപാടിക്ക് ഞാൻ സാമ്പാറാണ് വെക്കാറുള്ളത്. അപ്പോൾ സാമ്പാർ ഉണ്ണിക്കുട്ടനേ ഉള്ളൂ സാമ്പാറിനോട് ഇച്ചിരി ഇതുള്ളത്. വിച്ചു കഴിച്ചോളും, എങ്കിലും ഉണ്ണിക്കുട്ടൻ ചമ്മന്തിയാണെങ്കിൽ നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സാമ്പാറും ഇടയ്ക്കിടയ്ക്ക് ചമ്മന്തി അങ്ങനെ ഉദ്ദേശിച്ചാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ സാമ്പാറിന് ഞാൻ ഇന്നലെ പോയി മലക്കറികളെല്ലാം വാങ്ങിച്ചു വെച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് മലക്കറിയെല്ലാം വാങ്ങിച്ചു വെച്ചിരുന്നു. അപ്പോൾ ആ സാമ്പാറിനുള്ള കുറച്ച് അത്യാവശ്യം കുറച്ച് മലക്കറികൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഈ മലക്കറിയെല്ലാം നന്നായിട്ട് ഉടയണം. ഉടഞ്ഞാൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ മലക്കറികളെല്ലാം മാറ്റി വെക്കത്തേ ഉള്ളൂ പിള്ളേർ. അന്നേരം മല മലക്കറി മൊത്തം ഉടഞ്ഞ് വേ അതേപോലെ വേവിച്ചെടുക്കും ഞാൻ. അപ്പോൾ അങ്ങനെ മലക്കറികളെല്ലാം നമുക്ക് അത്യാവശ്യം പിന്നെ കുറച്ച് മലക്കറികളേ ഉള്ളൂ. ഉരുളൻകിഴങ്ങ്, മത്തങ്ങ, വെള്ളരിക്ക, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതങ്ങ് കുക്കറിലേക്ക് ഇട്ട് സാമ്പാറിനുള്ള പരുവത്തിൽ ഞാനെല്ലാം പൊടികളെല്ലാം ഈ കുക്കറിനകത്ത് തന്നെ ചേർത്താണ് വെക്കുന്നത്. പിന്നെ വഴറ്റലും ഒന്നും വേണ്ടല്ലോ, ഇതാകുമ്പോൾ എളുപ്പ പരിപാടിയാണല്ലോ. കുക്കറിനകത്തേക്ക് തന്നെ തോരൻ പരിപ്പും ആ മലക്കറിയും ഒരുമിച്ച് തന്നെ ഇടും, ഒരുമിച്ച് തന്നെ വേവും. ഞാൻ ഇന്ന് വരെ സാമ്പാർ വെച്ചതിനകത്തെല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുമിച്ച് മലക്കറി വേവുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പരിപ്പും വെന്തോളും. പരിപ്പ് പ്രത്യേകം വേവിക്കണം എന്നൊന്നും ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഒരുമിച്ച് തന്നെ ഞാൻ മിക്സ് ചെയ്യുന്നത് മുളക് പൊടിയും സാമ്പാർ പൊടിയും മഞ്ഞൾപ്പൊടിയും കായവും പിന്നെ മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇട്ട് ഒരുമിച്ച് തന്നെ മിക്സ് ചെയ്ത് ഉപ്പും എല്ലാം കൂടി ഇട്ട് ഒരുമിച്ച് തന്നെ മിക്സ് ചെയ്ത് അടച്ച് കുക്കറിനകത്ത് വെക്കുകയാണ് സാമ്പാർ. അതാകുമ്പോൾ എളുപ്പം. പിന്നെ നമുക്കതൊന്ന് കടുക് വറുത്തെടുത്താൽ മാത്രം മതി, വേറെ ഒന്നും നമുക്ക് പിന്നെ ചേർക്കാനില്ല. അപ്പോൾ എരി കുറവുണ്ടെങ്കിൽ മാത്രം നമ്മൾ കടുക് വറുക്കുന്നതിനകത്ത് മുളക് പൊടിയൊക്കെ ഇട്ട് ആക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അല്ലാതെ ഞാനിങ്ങനെ എളുപ്പ പരിപാടി ചെയ്യുന്നത് പെട്ടെന്ന് കാര്യം നടക്കും. സാമ്പാറിന് ടേസ്റ്റിനൊന്നും വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റി തന്നെ നമുക്ക് സാമ്പാർ കഴിക്കാനും ഒക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് സാമ്പാറിനുള്ള പരിപാടികൾ നടത്തുവാണ്. മലക്കറിയെല്ലാം അരിഞ്ഞ് ചേർക്കുന്നേ ഉള്ളൂ. ചേർത്തിട്ട് പൊടികളെല്ലാം ചേർത്ത് നമുക്ക് സാമ്പാർ റെഡിയാക്കാം. ഈ സമയത്തൊക്കെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ. നല്ല നല്ല തണുപ്പും എന്തോ എന്തോ വേറെ പ്രത്യേകതരം ചൂ അധികമായിട്ട് നമുക്ക് ചൂട് അനുഭവിക്കുന്ന അനുഭവപ്പെടുന്നില്ലായിരുന്നു. നല്ല ഒരു ഒരു ചെറിയ ഭയങ്കര തണുപ്പെന്ന് പറയാനൊക്കത്തില്ല, ചെറിയ തോതിലൊരു തണുപ്പുമൊക്കെ ഉണ്ടായിരുന്നു. മഴയോ മഴയും അങ്ങനെ മഴ പെയ്യുന്നേ ഇല്ലാത്ത ഒരു ടൈമായിരുന്നത്. പക്ഷെ നല്ല സു ഒരു ഈ സമയത്തെന്ന് പറയുന്നത് ചൂട് അധികം ചൂടുള്ള സമയമാണെങ്കിൽ നമുക്ക് എങ്ങനെ ആയാലും നമുക്ക് അടുക്കളയിൽ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടായി, ചൂട് എക്സ്ട്രാ ചൂട് അടുക്കളയിൽ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ. പക്ഷേ ഇത് നല്ലൊരു ക്ലൈമറ്റായിരുന്നു ഇന്ന് രാവിലെ എന്ന് പറയുന്നത്. നല്ല തണുപ്പും എല്ലാം ആയിട്ടുള്ളൊരു ക്ലൈമറ്റ്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ വലിയ മുഷി മുഷിച്ചിലൊന്നും തോന്നത്തില്ല. അങ്ങനെ ഞാൻ സാമ്പാറിന് അടപ്പയിലാക്കിയതിന് ശേഷം അടപ്പിലാക്കിയതിന് ശേഷമാണ് പിന്നീട് ബാക്കിയുള്ള പണി. നമ്മൾ തോരന് എന്തെങ്കിലും ഒരു കൂട്ടാൻ ഐറ്റംസ് അതിനകത്ത് വേണമല്ലോ. നമ്മുടെ ചോറിൻ്റെ കൂടെ മുട്ട കൂടാതെ ഞാൻ പറഞ്ഞല്ലോ കാടമുട്ട ഞാൻ വാങ്ങിച്ച് വെച്ചിരുന്നു. അപ്പോൾ അത് കൂടാതെ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ബീട്രൂട്ട് ഇരിപ്പുണ്ട്, ബീട്രൂട്ട് തോരനാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അവിടെ കുറച്ച് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. നല്ല നല്ലതുപോലെ എല്ലാ മണി പ്ലാന്റും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല പരുവത്തിന് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് മൂന്നും മൂന്ന് വെറൈറ്റി തരത്തിലുള്ള മണി പ്ലാന്റുകളാണ്. നല്ല മണി പ്ലാന്റാണ്. അപ്പോൾ അത് ഞാനൊന്ന് ആ ഇലയെല്ലാം ഒന്ന് വൃത്തി ഒന്ന് കഴുകും ഒന്ന് കഴുകും ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം അതിനകത്ത് ആവശ്യമുള്ള വെള്ളം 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 ഒഴിച്ച് കൊടുക്കും. വെള്ളം ഒഴിച്ചിട്ട് ആ ജനലേ തന്നെ വെച്ചിരിക്കും. ജനലേ തന്നെ അങ്ങനെ തന്നെ അങ്ങ് വെച്ചിരിക്കും. അപ്പം ഇങ്ങേ അറ്റത്തിരിക്കുന്ന ആ വലിയ ഇലയുള്ള മണി പ്ലാന്റിൻ്റെ ഒരു കൂട്ടവും കൂടി ഇങ്ങേ അപ്പുറത്തെ അടുക്കളയിലുമുണ്ട്. അത് ഞാൻ പിന്നീടാണ് വെള്ളം ഒഴിച്ച് വെക്കുന്നത്. ഇപ്പം ഞാൻ ചെയ്തിട്ടില്ല, പിന്നീടാണ് വെള്ളം ഒഴിച്ച് വെക്കുന്നത്. അതിപ്പുറത്തെ അതിനകത്തുനിന്ന് ഞാൻ പറിച്ച് മാറ്റി ഇതിനകത്തോട്ട് നട്ടതാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സമയമില്ല, എങ്ങനെയും പെട്ടെന്ന് ജോലികൾ തീർക്കണമല്ലോ. അപ്പം എനിക്കെന്ന് പറയുന്നത് ഞാൻ അഞ്ച് മണിക്ക് എണീറ്റ് അരി അടപ്പയിലിട്ട് വേ വെക്ക അഞ്ച് മണിക്ക് കറക്റ്റ് ആ സമയത്ത് എണീറ്റ് വെക്കാമെങ്കിൽ മാത്രം ഒമ്പത് മണിക്കാണ് ഞാൻ കൊച്ചിന് വണ്ടി വരുന്നത്. അപ്പം ഏകദേശം ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് അരി വെന്ത് കിട്ടണമല്ലോ. അരി അപ്പോഴത്തേനും വെന്ത് എട്ട് മണിയാകുമ്പോഴേ അഞ്ച് മണിക്ക് ഇട്ടാലേ എട്ട് മണിയാകുമ്പോഴത്തേക്ക് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അഞ്ച് മണിക്ക് കൃത്യമായിട്ട് അഞ്ച് മണിക്ക് തന്നെ ഇടാൻ നോക്കും. പക്ഷേ ആ കൃത്യം ഇന്ന് ഞാൻ ഇട്ടത് അഞ്ചേ കാലായനൊക്കെയാണ്. ഞാൻ നല്ല കുളിച്ചിട്ടൊക്കെ വന്നതുകൊണ്ട് അഞ്ചേ കാലായി ഇട്ടപ്പം. അപ്പം ഞാനിന്ന് ഇനി ഏകദേശം ഒരു എട്ടര എട്ടരയ്ക്ക് മുമ്പാണ് ഞാനിന്ന് അരി ഊറ്റി അടച്ചിട്ടത്. അപ്പോൾ അത്രയ്ക്ക് നല്ല വേവുണ്ട് അരിക്ക്. അപ്പോൾ അത് കാരണം ഈ സമയത്ത് നമുക്ക് എണീറ്റേ ഒക്കൂ. പക്ഷേ ബാക്കിയുള്ള ജോലികളെല്ലാം വെച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് തീരാവുന്നതായതുകൊണ്ട് തന്നെ ഒരു ആറ് മണിക്ക് എണീറ്റാൽ അത്യാവശ്യം ഒമ്പത് മണിക്ക് എല്ലാ കാര്യങ്ങളും റെഡിയായി കിട്ടും. നമുക്ക് ആറ് മണിക്ക് എണീറ്റാൽ മതി. പക്ഷേ അരിയുടെ കാര്യം കൊണ്ടാണ് ഇത്രയും നേരത്തെ എണീക്കേണ്ടി വരുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എല്ലാം നടക്കുമല്ലോ. എല്ലാത്തിനും കിടന്ന് വെപ്രാളം പിടിക്കണ്ട. നമ്മൾ സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോൾ വെപ്രാളം പിടിക്കണ്ടല്ലോ. അപ്പോൾ ബാക്കിയുള്ള പരിപാടികൾ നടക്കാം. നമുക്കിനി തോരൻ്റെ ഞാൻ അപ്പോഴത്തേനും എല്ലാം എടുത്ത് കടുവറുത്ത് തോരൻ്റെ അടുപ്പിലാക്കിയിരുന്നു. അതിനുശേഷം നമുക്ക് തേങ്ങ തിരുമ്മി അടുത്ത് തോരനും ചമ്മന്തിക്കും വേണ്ടിയുള്ള തേങ്ങയും കൂടി നമുക്ക് തിരുമ്മി റെഡിയാക്കാം.
ഇനി നമുക്ക് തോരൻ്റെ തോരന് അരപ്പ് ചേർത്ത് ചേർക്കാനായിട്ട് അരച്ചെടുക്കണ്ടേ. അപ്പം അതിന് ഞാൻ കുറച്ച് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. എനിക്ക് ബീട്രൂട്ടിന് തോനെയും തേങ്ങ ഇടുന്നത് ഇഷ്ടമല്ല, ഒരു മധുരം ഉണ്ടല്ലോ ബീട്രൂട്ടിന്. അപ്പോൾ തേങ്ങയും കൂടി തോനെയാകുമ്പോൾ ഒരു ഇത് വരത്തില്ല. അതുകൊണ്ട് ഞാൻ തേങ്ങ കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെന്താ മഞ്ഞപ്പൊടിയും നമ്മുടെ ജീരകവും പച്ചമുളക് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകും പിന്നെന്താ വെളുത്തുള്ളി ഇത് ഇത്രയും കൂടി ഇട്ട് നമുക്കൊന്ന് ചതച്ച് കൊണ്ടുവന്ന് നമുക്ക് തോരനകത്തേക്ക് ഇട്ട് കൊടുക്കാം. തോരൻ ബീട്രൂട്ട് ആയതുകൊണ്ട് അധികം വേവില്ലല്ലോ, കുറച്ച് വേവേ ഉള്ളൂ. അപ്പോൾ ആ വേവിൽ നമുക്ക് തോ ഇതിട്ട് കൊടുത്തിട്ട് പിന്നെ ആ അരപ്പിൻ്റെ ഒരു വെള്ളം, അരപ്പിനകത്തൊരു വെള്ളത്തിൻ്റെ അംശമല്ലേ, അപ്പോൾ അതൊന്ന് ആവുന്നവരെ നമുക്കൊന്ന് തോത്തി കൊടുക്കാം. അതിനുശേഷം നേരെ നമുക്ക് വെളിയിലിറങ്ങി പുറത്തിറങ്ങി കുറച്ച് കാന്താരി പിച്ച. ഞങ്ങളിവിടെ വെള്ള കാന്താരി ധാരാളമായിട്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ച് കാന്താരി പിച്ചിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. കാന്താരി അരച്ചുള്ള ചമ്മന്തി അടിപൊളിയല്ലേ. അപ്പം ഇത് വലിയ എരിയില്ല ഈ കാന്താരിക്ക്, എത്ര ഇട്ടാലും വലിയ എരിയില്ല, ചെറിയ എരി കുറവാണ്. അതുകൊണ്ട് ഞാൻ മുളക് പൊടി ആവശ്യത്തിന് കുറച്ച്, ഇതിന് എരി കാണുമല്ലോ, ഇത്രയും അരയ്ക്കുമ്പോൾ എരി കാണുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇച്ചിരി മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ എരി കുറവായിരുന്നു, എങ്കിലും കൊച്ചുങ്ങൾക്ക് കഴിക്കാവുന്ന ഒരു പരുവത്തിനുള്ളതുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്രയും കാന്താരി ഞാൻ അവിടെ നിന്ന് പിച്ചിട്ടുള്ളൂ. അപ്പോൾ കാന്താരി അതിൻ്റെ ഇടയ്ക്ക് മൊത്തവും കാന്താരി നിൽപ്പുണ്ട്. നിറച്ചങ്ങ് ബന്ദിയ, ബന്ദി എന്നല്ലേ ഇതിന് പറയുന്നത്, നമ്മുടെ ജമന്തിയുടെ ടൈപ്പ് മറ്റേ സാധനം. അപ്പോൾ അത് നിറച്ച് ഞാൻ ഞങ്ങളുടെ പാല് കാച്ച് കഴിഞ്ഞ സമയത്ത് ഞങ്ങളുടെ വാടക വീട്ടിൽ ഇത് മൊത്തം നിറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഒന്ന് ഫ്രണ്ടിൽ നട്ടതാണ്. അന്ന് മുതലിപ്പോൾ ഒരു വർഷമാകുന്നു, പാല് കാച്ച് കഴിഞ്ഞിട്ട് ഒരു വർഷം ആവാറായി. ഇതുവരെ ആ സാധനത്തിന് ഒരു കുറവുമില്ല. നിറച്ച് മിറ്റം മൊത്തവും ബന്ദിയും ജമന്തിയും. ഞാൻ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്, അങ്ങനെ നിൽക്കട്ടെ. ഓണമല്ലേ വരുന്നത്, നമുക്ക് അത്തപ്പൂവൊക്കെ ഇടാൻ വേണ്ടേ, അതുകൊണ്ട് ഓണമല്ലേ വരുന്നതെന്ന് വിചാരിച്ച് ഞാൻ തൽക്കാലത്തേക്ക് അത് അതേപോലെ തന്നെ നിർത്തിയേക്കാം. അപ്പോഴത്തേന് നല്ല രീതിയിൽ പൂവാവുമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ നിർത്തിയേക്കുകയാണ്. അത് ഓണം കഴിഞ്ഞിട്ട് അതെല്ലാം മാറ്റി അതിനകത്ത് എന്തെങ്കിലുമൊക്കെ നല്ല വെറൈറ്റികളായിട്ടുള്ള ചെടികൾ നടണം എന്നൊരു പ്ലാനിങ് ഉണ്ട് എനിക്ക്. അപ്പം അന്നേരം അത് ചെയ്യാം എന്ന് വിചാരിക്കുകയാണ്. ഇപ്പം തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. നിറച്ച് അവിടെ ഞങ്ങളുടെ മുറ്റം മാത്രമല്ല, റോഡിലോട്ട്, അതായത് നമ്മുടെ ആ ഏരിയ റോഡിൽ അവിടെ മൊത്തവും ഇതിൻ്റെ അരി വീണ് മൊത്തം കിളിച്ച് നിൽക്കുക, താഴെ മൊത്തം കിളിച്ച് നിൽക്കുക. അതിനകത്ത് നിറച്ച് പൂവ് ഓണമാകുമ്പോഴത്തേക്ക് നിറച്ച് പൂവ് വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. വരുവായിരിക്കും. അപ്പോഴത്തേനും ഓണം മിക്കവാറും ഓണം കഴിയും. ഓണത്തിന് അല്ലെങ്കിൽ ഓണത്തിന് മുമ്പ്, ഓണം കഴിഞ്ഞ് ഓണത്തിന് മുമ്പ്, ഓണത്തിന് അത്തമിടുന്ന എന്നാണോ ആ സമയം മുതൽ ഒരു വീട്ടിലും പൂ കാണത്തില്ല. അത് എന്താ, നമ്മളെ വിഷുവിന് കണിക്കൊന്ന വെക്കുന്ന കണക്കാണ്. വിഷുവിന് മുമ്പ് വരെയും കണിക്കൊന്ന ധാരാളം, എവിടെയെല്ലാം നോക്കിയാലും കണിക്കൊന്ന. പക്ഷേ വിഷുവിന് കണി വെക്കാൻ ഒരു കണിക്കൊന്ന എങ്ങുന്നും കിട്ടത്തില്ല. ആ ഒരു അവസ്ഥയാണ് ഓണത്തിന്. ഓണത്തിന് പൂവിടണോ, ഈ വീട്ടിലെങ്ങും പൂ കാണത്തില്ല. ആ സമയത്ത് പൂ ഒന്നിലും പൂ പിടിക്കത്തില്ല. അത് എന്താണെന്നെന്തോ അങ്ങനെ അങ്ങനെ ആയിപ്പോയി എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതേപോലെ ഞാൻ നിർത്തിയേക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ കാന്താരി നിൽക്കുന്നത്. പറഞ്ഞു വന്നത് കാന്താരിയുടെ കാര്യമായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാന്താരി രണ്ട് മൂന്നിടത്തായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ കാന്താരി പിച്ച് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് വലുതായിട്ട് അറിയത്തില്ല, പുറത്തുനിന്ന് ഒരാൾക്കും കാന്താരി അവിടെ നിൽപ്പുണ്ടെന്ന് അറിയത്തില്ല. അതേപോലെയാണ് കാന്താരി നിൽക്കുന്നത്. അപ്പോൾ ആ കാന്താരി പിച്ചിക്കൊണ്ടുവന്ന് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചമ്മന്തി അരച്ചു. അപ്പോൾ കാന്താരിയും നമ്മുടെ കൊച്ചുള്ളിയും പിന്നെന്താ പുളിയും മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലൊരു ചമ്മന്തി. ചമ്മന്തി എൻ്റെ മൂത്ത മോന് വിച്ചുവിന് ചമ്മന്തി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. എൻ്റെ മൂത്ത മോന് മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ ഭർത്താവിനും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ചമ്മന്തി. ഏത് പാതിരാത്രി ഏത് ചോറിന് എന്ത് കറിയില്ലെങ്കിലും ശരി, ചമ്മന്തി ഉണ്ടോ വയറ് നിറച്ച് ചോറ് കഴിച്ചോളും രണ്ട് പേരും. അപ്പോൾ അതുകൊണ്ട് അവന് ചമ്മന്തി നിർബന്ധമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇച്ചിരി ചമ്മന്തി അതിൻ്റെ കൂടെ എല്ലാ ദിവസവും ചമ്മന്തി ഇച്ചിരി അരച്ച് വെക്കുന്നത്. അപ്പോഴേ ചോദിക്കും ചമ്മന്തി ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നും ഇച്ചിരി ചമ്മന്തി, ഇന്ന് ഇച്ചിരി തോനെയും ചമ്മന്തി അരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചമ്മന്തി അരയ്ക്കുമ്പോൾ ഇത് ഞാൻ ഇന്ന് വെച്ചതിന് ശേഷം ഉച്ചക്കത്തേക്ക് ഞാൻ കുറച്ചെടുത്തതിന് ശേഷം ബാക്കി ഞാൻ അതേപോലെ അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പോൾ പിറ്റേന്ന് രാവിലെ വാ എടുത്ത് വെളിയിൽ വെച്ചിരുന്നാൽ പിറ്റേന്നും അവനത് കൊണ്ടുപോകാൻ പറ്റും, ചമ്മന്തി പന്നലാവില്ല. അന്നേരം നമ്മളങ്ങ് ഫ്രിഡ്ജിലാക്കുന്നത് കൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനങ്ങനെ ചമ്മന്തിയും ആക്കി വെച്ച് അതിന് ശേഷം ഞാൻ പിന്നെ മുട്ട, നമ്മുടെ കാടമുട്ട കാടമുട്ട എടുത്ത് കാടമുട്ട ഒന്ന് പൊളിച്ച് വെച്ചു മൊത്തം. അപ്പോൾ ഇന്നലെ ഉണക്കമീൻ, ഇന്നലെ ഞാൻ ഉണക്കമീൻ വറുത്തായിരുന്നു. അപ്പോൾ ഉണക്കമീൻ്റെ ആ കൈ, ആ ഉണക്കമീൻ്റെ ഒരു മുള്ള് വന്ന് എൻ്റെ നഖത്തിൻ്റെ അവിടെ കൊണ്ട് നന്നായിട്ട് നൊന്തിരിക്കും, വേദനിച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ മുട്ട ഇളക്കാൻ ഭയങ്കര പാടായിരുന്നു. തള്ളവിരലിൻ്റെ നടുക്കാ അത് സംഭവം കൊണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇളക്കാൻ ഭയങ്കര പാടായിരുന്നു. എങ്കിലും ഞാൻ എന്തായാലും അതൊന്ന് ഉടച്ച് നല്ലതുപോലെ വെന്തതായതുകൊണ്ട് ഉടച്ചെടുത്ത ആ തോടങ്ങ് പൊട്ടുമായിരുന്നു. അങ്ങനെ എന്തായാലും അത് ഇത്രയും എടുത്തതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണ ചൂടായി കഴിഞ്ഞപ്പം സ്റ്റൗ അങ്ങ് നിർത്തുക. ചൂടായി കഴിഞ്ഞിട്ട് സ്റ്റൗ നിർത്തിയതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഉപ്പ് ഇത് ഇത്രയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ആ എണ്ണയിൽ ചൂടുണ്ടായത് ആ ചൂടുള്ള ആ എണ്ണയിൽ തന്നെ കിടന്ന് ആ മുളക് പൊടി ഒന്ന് മൂക്കും, ഒന്ന് പരുവത്തിനാവും. അതിന് ശേഷം മുട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ടത് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ സ്റ്റൗ ഓണാക്കാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിയെല്ലാം കൂടി കരിഞ്ഞു പോകും. അപ്പം ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് എങ്കിലും ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ ഇതുവരെ എൻ്റെ എനിക്ക് ടേസ്റ്റ് ഞാൻ കഴിച്ചു നോക്കിയില്ല. എനിക്ക് കാടമുട്ട താല്പര്യമില്ലാത്തതുകൊണ്ട്.
അയ്യോ, ജോലിയെല്ലാം കഴിഞ്ഞു, ഒരുവിധം ജോലിയെല്ലാം തീർന്നു. ഇനി ദോശ ചുടണം. ഇപ്പോൾ അത് പിള്ളേരെല്ലാം റെഡിയായി എണീറ്റ് വന്നതിന് ശേഷം ചുടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി തുണി കഴുകിയിടണം തുണി കഴുകിയിടണം അപ്പോൾ പിള്ളേരെ പോയി വിളിച്ചുണർത്തിയതിന് ശേഷം വന്നിട്ട് തുണി ഞാൻ കഴുകിയിടാം. അപ്പോൾ ഇന്ന് ചെറിയൊരു വെട്ടം കാണുന്നുണ്ട്, മഴയില്ല. ഇന്നലെ ഫുള്ള് മഴയായിരുന്നു, അതുകൊണ്ട് ഞാൻ തുണി കഴുകിയിട്ടില്ല. അപ്പോൾ ഇന്ന് ചെറിയ മഴ കുറവുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു തുണി അങ്ങ് കഴുകിയിടാം. രാവിലെ കഴുകിയിട്ടാൽ അങ്ങ് ഉണങ്ങുമല്ലോ. ഉണങ്ങുമോയെന്നറിയത്തില്ല, എങ്കിലും ഒന്ന് തോന്നു കിട്ടുമല്ലോ. അപ്പോൾ പിള്ളേരെ പോയി വിളിച്ചുണർത്തിയിട്ട് വന്ന് തുണി കഴുകിയിടാം. അപ്പോൾ അവർ ഒരുങ്ങുമ്പോഴത്തേക്ക് റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് ദോശ ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇനി എന്താ, അരി അടപ്പേ കിടക്കുന്നു. എനിക്കെല്ലാവരും ഇതായി. അപ്പോൾ ഇനിയിപ്പോൾ പിള്ളേരെ വിളിച്ചുണർത്താം.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ പിള്ളേരെ വിളിച്ചുണർത്താനാണ് വന്നത്. രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അത് കാരണം അത് വിളിച്ചുണർത്താനായിട്ട് ഇപ്പോഴേ ഉണർത്തിയാലേ കുറച്ച് നേരമെങ്കിലും കഴിഞ്ഞ് എണീക്കത്തുള്ളൂ. നിരങ്ങിയും മൂളിയൊക്കെ എണീറ്റ് വരുമ്പോഴത്തേക്കൊരു സമയമെടുക്കും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അവരെ വിളിച്ചുണർത്തി നിർത്താമെന്ന് വിചാരിച്ചു. എനിക്ക് ഒത്തിരി തുണിയും കഴുകിയിടാനുണ്ടായതുകൊണ്ട് അവരെ ഉണർത്തിയിട്ട് പോയാൽ പോയാൽ അവർ അവരുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാ ചെയ്തോളും എല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്തിട്ട് പോകാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവരെ ഒന്ന് വിളിച്ചുണർത്തിയിട്ട് എണീറ്റില്ല. അപ്പോൾ വിച്ചു എന്നോട് പറഞ്ഞു, അമ്മ പൊയ്ക്കോ ഞാൻ എണീറ്റോളാം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ പിന്നെ പോയി തുണി കഴുകി. തുണി കഴുകിയിട്ട് നമ്മുടെ ടെറസിൻ്റെ മേളിൽ കയറി നമ്മൾ തുണി നൂത്തിടുന്നത്. അപ്പോൾ അവിടെ കയറിയപ്പോൾ നിറച്ച് കരിയില കരിയില വീണ്. ഇപ്പോൾ ഇന്നലെ കുറച്ച് ഭയങ്കര കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ആ കാറ്റിൽ നല്ല ഞാനവിടെ തൂത്തിട്ടിരുന്നതായിരുന്നു. പക്ഷെ നല്ല കാറ്റിൽ നല്ല രീതിയിൽ കരിയില വീണേക്കുന്നു. അപ്പം ഞാൻ ഇന്നലെ മഴയത്ത് മഴ പെയ്തതിന് ശേഷം ഞാൻ ഇന്നലെ തുണി കഴുകാഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഇന്നലെ ടെറസിൻ്റെ മേലോട്ട് കയറിയിട്ടില്ല. അപ്പോൾ ഇന്ന് കയറിയപ്പോൾ ആ കരിയില മൊത്തം കിടക്കുന്ന കാണുന്നത്. അപ്പോൾ പിന്നെ കരിയില അവിടെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളം പോകുന്ന ഓവിലെല്ലാം കരിയില കയറി കിടക്കും. ഇപ്പം ഇപ്പം തന്നെ അങ്ങനെ കിടക്കുക. കരിയില ഓവെല്ലാം അടഞ്ഞ് കരിയില കിടക്കുന്നത് കൊണ്ട് ഓവെല്ലാം അടഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് തൂത്തിട്ടിട്ട് അങ്ങ് പോകാം. അന്നേരം അവിടെ ഒന്ന് വൃത്തിയാവുമല്ലോ, ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തം അടഞ്ഞ് വെള്ളം മേളിൽ കെട്ടി കിടക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് തൂത്തിടാമെന്ന് വിചാരിച്ചു.
അങ്ങനെ മേൽഭാഗം കുറച്ച് ഒരുവിധം ഒന്ന് റെഡിയാക്കി വന്നപ്പോഴത്തേക്കും അരി വെന്തു. അരി വെന്ത് അരി ഒന്ന് അടച്ചിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും ഉണ്ണിക്കുട്ടനെ മുറിയിൽ കാണുന്നില്ല. ഉണ്ണിക്കുട്ടനെ വന്ന് നോക്കി സാ നോക്കിയിട്ടും കാണാഞ്ഞ് ഞാൻ ബാത്റൂമിൽ നോക്കിയപ്പോൾ ബാത്റൂമിൽ വിച്ച് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ നോക്കിയപ്പോൾ ഉണ്ണിക്കുട്ടൻ ഹാളിൽ സോഫയിൽ വന്ന് കിടന്നുറങ്ങുക. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് വിളിച്ചുണർത്തി ബാത്റൂമിൽ പല്ല് തേക്കാനായിട്ട് വിട്ടു. അപ്പോൾ പല്ല് തേക്കാൻ കയറിയ സമയത്തിന് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് വന്ന് ദോശ ഇടാം. അപ്പോൾ വിച്ചു റെഡി ആവുന്നുണ്ട് അവിടെ. വിച്ചു കുളിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൻ ദോശ കഴിച്ചതിന് ശേഷം മാത്രമേ വന്ന് യൂണിഫോമൊക്കെ ഇടൂ. അപ്പോൾ അന്നേരം ഞാൻ ആ വിചാരിച്ചു അപ്പോഴത്തേന് ദോശ അങ്ങ് ചുട്ട് വെക്കാമെന്ന് വിചാരിച്ച് വന്ന് ഞാൻ ദോശ അങ്ങ് ചുട്ടു. വിച്ചുവിന് ഇച്ചിരി വലിയ ദോശ ഇട്ടിട്ട് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തു. ഉണ്ണിക്കുട്ടനെ തിന്നാൻ എളുപ്പത്തിനും അത് മാത്രമല്ല അവൻ ഒരു ദോശ കൊടുക്കുമ്പോൾ അവൻ അതിൻ്റെ പകുതി വരെ കഴിച്ചിട്ട് മതിയെന്നും പറഞ്ഞ് എണീറ്റ് പോകും. അപ്പോൾ ഇങ്ങനെ ഈ കുട്ടി ദോശയാകുമ്പോൾ ഒരു ദോശ ഒരു ദോശയുടെ മാവ് കൂടുതൽ, അതായത് രണ്ട് ഏകദേശം ഒരു രണ്ട് ദോശയുടെ മാവ് ഞാൻ ഈ കുട്ടി ദോശയിൽ ഞാൻ ഒതുക്കും. അപ്പോൾ അവനറിയില്ല, അവൻ കുറച്ചേ ഉള്ളെന്നും പറഞ്ഞ് അവനത് മൊത്തവും തിന്നുകയും ചെയ്യും. അപ്പം നമ്മൾ ഒരു തവി ഒഴിക്കുന്ന ഒഴിക്കുമ്പോൾ ഒരു ദോശയാവുമല്ലോ. ഇതിപ്പോൾ രണ്ട് തവിയുടെ കുട്ടി ദോശ ഞാൻ ചുട്ട് കൊടുക്കും. അപ്പോൾ അത്രയും ദോശ അവന് ഉള്ളിൽ ചെല്ലി. ഈ കുട്ടി ദോശയായിട്ട് ചെല്ലുമ്പോൾ അത്രയും ദോശ അവന് ചെല്ലും. അപ്പം ചില സമയത്ത് കുട്ടി ദോശ കൊണ്ടാക്കി കൊടുത്താൽ അവൻ തിന്നത്തില്ല. ചില സമയത്ത് ആന മതിയെന്ന് പറയും, ആനദോശ മതിയെന്ന് പറയും. അപ്പോൾ ഇന്നെന്തായാലും പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കാര്യം ഇന്നില്ല കാടമുട്ട പുഴുങ്ങിയത് റോസ്റ്റ് ചെയ്തത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് ആനദോശ വേണമെന്നൊന്നും പറഞ്ഞില്ല. ഇന്ന് കൊടുത്ത കുട്ടി ദോശ അത് മുഴുവനും ആ മുട്ട മുട്ടയുമായിട്ടാണ് തിന്നത്. അയാൾക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോകണ്ടാത്തത് കൊണ്ട് ഞാൻ ആ മുട്ട രാവിലെ കൊടുത്തു. മൂത്തവന് മാത്രം ചോറ് കൊണ്ടുപോയാൽ മതിയല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവന് ചോറിനകത്ത് കൊടുത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് ആ ദോശ മൊത്തവും അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് ഞാനത് ചുട്ട് വെച്ചു. ചുട്ട് വെച്ചപ്പോഴത്തേക്കും ഉണ്ണിക്കുട്ടൻ അവിടെ കുളിക്കാൻ കയറിയതേ ഉള്ളൂ. ഉണ്ണിക്കുട്ടനെ കുളിക്കാനായിട്ട് കയറ്റിയ സമയത്തിന് ഞാൻ വന്ന് ആ തുണി ഒന്ന് തേക്കാം എന്ന് വിചാരിച്ചു. യൂണിഫോമൊക്കെ ഒന്ന് തേച്ച് വെക്കണമല്ലോ. അപ്പോൾ ആ യൂണിഫോം ഒന്ന് തേച്ച് ആക്കിയതിന് ശേഷം പിന്നീട് ഉണ്ണിക്കുട്ടൻ കുളിച്ച് ഉണ്ണിക്കുട്ടനെ കുളിപ്പിച്ചിറക്കിയതിന് ശേഷം പിന്നെ നമ്മൾ വന്ന് ഒരുമിച്ച് ആഹാരം കഴിച്ചു. ആഹാരം കഴിച്ച് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ ചോറ് സെറ്റ് ചെയ്ത് നമ്മൾ പാത്രത്തിനകത്തേക്ക് ചോറ് കുറച്ച് നേരം എടുത്ത് വെച്ചിരുന്നു. ചോറ് ചൂടൊന്നും ആറിയില്ല എന്നുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്ക് ചോറ് ഒരു വല്ലാതിരിക്കും. അതുകൊണ്ട് ഞാൻ ചൂട് ചോറ് ഇച്ചിരി നേരം ഇട്ട് വെച്ചേക്കും. ഒന്നാറിയതിന് ശേഷമേ ഞാനത് അടച്ചു വെക്കത്തുള്ളൂ. അപ്പോൾ അതേപോലെ ചോറും ഇട്ട് അതിന് ശേഷം തോരനും പിന്നെ അതേപോലെ ചമ്മന്തിയും കാടമുട്ടയും പിന്നെ ഇന്നലത്തെ ഉണക്കമീൻ വറുത്തതുമൊക്കെ ഇരിപ്പുണ്ട്. അതൊന്നും ഞാൻ വെച്ചില്ല. ഉണക്കമീനൊന്നും സ്കൂളിൽ കൊണ്ടുപോയി കഴിക്കണ്ടെന്ന് വിചാരിച്ച് ഞാനതൊന്നും വെച്ചില്ല. ഇതിത്രേ വെച്ചോളൂ. ഇതിത്രയും വെച്ച് അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് ഇത്രയാക്കി നമ്മൾ വെച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ സ്നാക്സ് സ്നാക്സ് ഉണ്ണിക്കുട്ടനുള്ള സ്നാക്സ് എടുത്ത് വെക്കണമായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വിച്ചും സ്നാക്സ് കൊണ്ടുവന്നുള്ളൂ. സ്കൂൾ ക്ലാസ്സിൽ പിള്ളേരൊക്കെ സ്നാക്സ് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോൾ വിച്ചും സ്നാക്സ് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചക്ക വറുത്തത് സ്റ്റോക്ക് ഇരിപ്പുണ്ട്, അതുകൊണ്ട് അത് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം രണ്ട് ദിവസത്തേക്ക് ചക്ക വറുത്തത് തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മൂന്നിൻ്റെ അന്ന് ചക്ക വറുത്തത് വേണ്ട എന്ന് പറയാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ക്രീം ബിസ്ക്കറ്റ് വാങ്ങിച്ചതാണ്. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇന്നും കൂടി ചക്ക വറുത്തത് കൊണ്ടുപോ, നാളെ നമുക്ക് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചക്ക വറുത്തതും എടുത്ത് അവരുടെ ബോക്സ്, അവരുടെ ലഞ്ച് ബോക്സ് എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ സമയമുണ്ടായിരുന്നു, അപ്പം അവൻ്റെ വണ്ടി വരാൻ ഏകദേശം സമയമുണ്ട്, എട്ടേ മുക്കാലാവുന്നതേ ഉള്ളൂ. അന്നേരം ഞാൻ വിചാരിച്ചു സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂത്തിട്ടു. അതിന് ശേഷം പിന്നെ ഒമ്പത് മണിയായപ്പോൾ അവനെ ഒമ്പത് മണിയാവുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. അപ്പോൾ അതേപോലെ ഒമ്പത് മണിയായപ്പോൾ അവനെ കൊണ്ടാക്കാനായിട്ട് പോയി. ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഒരിച്ചിരി റോഡിൽ ഒരിച്ചിരി നടക്കണം, തോനെയൊന്നുമില്ല, ഒരിച്ചിരി. നമ്മുടെ അപ്പുറത്തോട്ടെല്ലാം വീടുകളാണ്. അപ്പോൾ അങ്ങനെ ഒരിച്ചിരി അങ്ങോട്ട് നടന്നു പോയാൽ മതി. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പോകുന്നത്. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഉണ്ണിക്കുട്ടനെ ഒറ്റയ്ക്കിരുത്താൻ വയ്യാത്തത് കൊണ്ട് ഞാനങ്ങ് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ അവൻ്റെ ബസ് വന്നു. ബസ് വന്നപ്പോൾ അവനെ ആ വണ്ടിയിൽ കയറ്റി വിട്ടു. ഈ വീഡിയോ ഒക്കെ ഉണ്ണിക്കുട്ടനാണ് എടുത്തു തരുന്നത്. ഇന്നാളൊരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞപ്പോൾ അവന് വീഡിയോ ഓണാക്കാഞ്ഞതുകൊണ്ട് ഇനി ഓണാക്കിയാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ അവൻ ഉണ്ണി വിച്ചു വണ്ടി കയറിപ്പോയി. അതിന് ശേഷം ഉണ്ണിയെ കൊണ്ടുവന്നു. ഉണ്ണി ഒരു പത്ത് മിനിറ്റ് ഇരിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഉണ്ണിയുടെ ബസ് വന്നത്, ഉണ്ണിയുടെ ഓട്ടോ വന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ണിയുടെ ഓട്ടോയും വന്നു, ഉണ്ണിയും കയറ്റി വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് എല്ലാം തുടർന്നുള്ള വീഡിയോസ് എല്ലാം പൂർണ്ണമായിട്ടും നിങ്ങൾ കാണണം. അപ്പോൾ ഓക്കെ, ബൈ.